Good morning. അപ്പോൾ ഇന്നലെ നമ്മൾ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇന്നലെ എനിക്ക് തീരെ വയ്യായിരുന്നു കേട്ടോ. ഒരു ചെറിയൊരു വയ്യായിക, ചെറിയ കുഞ്ഞു ഷോർട്സൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കിപ്പോൾ എന്നും ഒരേപോലെ ആവില്ലല്ലോ അല്ലേ? ചെറിയൊരു ഒരു ഒരു ക്ഷീണമോ തലവേദന പോലെ ഒരു അസ്വസ്ഥതയൊക്കെ. അപ്പോൾ ഇതുമൂലം ഇങ്ങനെ ചെറിയൊരു അലർജീൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ അതായിരിക്കും, അതും എനിക്ക് കൂടി കിട്ടിയതായിരിക്കും. കാരണം എപ്പോഴും ഇങ്ങനെ ഉമ്മക്കണല്ലേ, അപ്പോൾ അതിൻ്റേതായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കും. അപ്പോൾ അതുകൊണ്ട് ഇന്ന് പിന്നെ ഞായറാഴ്ചയാണ്. അപ്പോൾ ഞായറാഴ്ചയൊക്കെ ആയതുകൊണ്ട് ഞാൻ പിന്നെ കുറച്ച് നേരമൊക്കെ ഇങ്ങനെ അവിടെ തന്നെ ഇങ്ങനെ കിടന്നു. സ്കൂളൊന്നും ഇല്ലല്ലോ. അപ്പം മദ്രസക്കൊക്കെ ഇതുപോലെ പറഞ്ഞാൽ മദ്രസയിലെ എക്സാമാണ് ഒക്കെ പറഞ്ഞയച്ചുകൊണ്ട് വീണ്ടും അവിടെ കിടന്ന് ഞാൻ പിന്നെ ഒരു 10 മണിക്കൊക്കെയാണ് എഴുന്നേറ്റത്. അപ്പോൾ എൻ്റെ ഹസ്ബൻഡ് തന്നെ പിന്നെ ഫുഡൊക്കെ കൊണ്ടുവന്നു, പുറത്തുനിന്ന് കൊണ്ടുവന്നു കേട്ടോ. മുട്ടക്കറിയും പൊറാട്ടയൊക്കെ കൊണ്ടുവന്നു. അപ്പോൾ അത് കഴിച്ചു, അതുപോലെ കഴിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കാണിക്കാം. അപ്പോൾ നമുക്കൊന്ന് വെയിറ്റ് നോക്കാം. ഒക്കെയാണ് ഇന്നത്തെ ഒരു സംഭവങ്ങൾ. അപ്പോൾ വെയിറ്റൊക്കെ നോക്കി.
അപ്പോൾ ഇതാ ഇവിടെ വരെ നല്ല പൊറാട്ടയും മുട്ടക്കറിയൊക്കെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. മുട്ടക്കറി ഇപ്പോൾ ഒക്കെ പുറത്തുനിന്ന് കൊണ്ടുവന്നതാണ്. നമ്മൾ ഒരു ദിവസമൊക്കെ നമുക്ക് വേണ്ട റെസ്റ്റ് ഇല്ലേ. അപ്പോൾ ഞാൻ അല്ലെങ്കിൽ ഞായറാഴ്ച അധികവും സൺഡേ അധികവും ഇങ്ങനെയൊക്കെ തന്നെയാണ്. എപ്പോഴെങ്കിലൊക്കെ ഞാൻ ഫുഡ് ഉണ്ടാക്കലുള്ളൂ. അപ്പോൾ നീനും മോളും ഒക്കെ ഉണ്ടെങ്കിലേ ഞാൻ ഫുഡ് ഉണ്ടാക്കലുള്ളൂ. കാരണം ഓലൊക്കെ എപ്പോഴെങ്കിലും വരുന്നില്ലല്ലോ, എൻ്റെ ഫുഡ് കഴിക്കാനായിരിക്കുമല്ലോ അവർക്ക് ആഗ്രഹം. അപ്പോൾ ഞാൻ പുറത്തുനിന്ന് അങ്ങനെ കൊണ്ടുവരാറില്ല. അപ്പോൾ ഞങ്ങൾ മൂന്നാളല്ലേ ഉള്ളൂ. അപ്പോൾ 2 പൊറാട്ടയും പിന്നെ 2 ചപ്പാത്തിയും വാങ്ങി അതിക്ക് മുട്ടക്കറിയൊക്കെ കൊണ്ടുവന്നിട്ട് ഓല് അവിടെ നല്ല അടിപൊളിയായിട്ട് തട്ടി വിടുന്നുണ്ട്. അപ്പോൾ ഇതും മദ്രസയൊക്കെ വിട്ട് വന്നിട്ട് കുറേ നേരമായിട്ട് എക്സാം ആയതുകൊണ്ട് 8:30 തന്നെ വിടും. അത് കഴിഞ്ഞ് വന്ന് ഓള് കുറേ നേരം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് ഫുഡൊക്കെ കിട്ടിയത്. അപ്പോൾ അവരതങ്ങോട്ട് തട്ടി വിടട്ടെ, നമുക്കൊന്ന് വെയിറ്റ് നോക്കാം. ഞാൻ വെയിറ്റ് നോക്കാൻ വേണ്ടി ഇങ്ങനെ പോകുമ്പോഴാണ് വെഹിക്കലാണിത് കണ്ടത്. അപ്പോൾ ഞാൻ വേഗം ദാ വെയിറ്റ് നോക്കിയപ്പോൾ ഇന്ന് ദാ 88.4ആണ്. അപ്പോൾ 300 ഗ്രാം കുറഞ്ഞിട്ടുണ്ട്. ഈ 300 ഗ്രാം എന്നൊക്കെ പറയണത് കുറയാന്നൊക്കെ പറയണത് നല്ല ടാസ്ക്കാണ്. അപ്പം ഇന്നൊരു ചെറിയൊരു സന്തോഷമൊക്കെ ഉണ്ട് കേട്ടോ കുറഞ്ഞപ്പോൾ.
അപ്പോൾ ഇതാ നമ്മൾ വെയിറ്റൊക്കെ നോക്കി എത്തിയിട്ടുണ്ട്. അപ്പോൾ 88.4ആണ്. അപ്പോൾ 300 കുറച്ചൊന്ന് ഇളകിയിട്ടുണ്ട് വെയിറ്റിൽ, ഒരു ചെറിയൊരു വേരിയേഷൻ വന്നിട്ടുണ്ട്. അപ്പോൾ തന്നെ ഒരു ആ സ്റ്റെക്കായി എന്നൊന്ന് മാറുമ്പോൾ തന്നെ നമുക്കൊരു സമാധാനമാണല്ലോ. 300ഒക്കെ കുറയാന്നൊക്കെ പറയുന്നത് ഭയങ്കര സംഭവമാണ് മക്കളെ, സംഭവമാണ് അല്ലേ? കാരണം അത്രയും ബുദ്ധിമുട്ടാണ് ഈ വെയിറ്റ് കുറയാന്നുള്ള കാര്യത്തിൽ. പക്ഷെ കൂടാൻ ഒരു പണിയില്ല. അപ്പോൾ നല്ല സ്ട്രിക്റ്റായിട്ട് നിന്നിട്ട് തന്നെയാണ്, നല്ലോണം സ്ട്രിക്റ്റായിട്ടാണ് ഇപ്പോൾ നിൽക്കുന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് ഇന്നിപ്പോൾ സമയം 10:30 11 മണി ആവാനായി. ഇനിയിപ്പോൾ ചായ എന്തെങ്കിലും കുടിക്കട്ടെ കേട്ടോ. ചായയൊക്കെ കുടിച്ച് നമുക്ക് ഇന്ന് എന്തൊക്കെ കഴിച്ചു എന്നൊക്കെ നോക്കാം. അപ്പോൾ വീഡിയോ സപ്പോർട്ട് ചെയ്യുന്നവരെല്ലാവർക്കും.
അപ്പോൾ നമ്മൾ സ്ഥിരം കഴിക്കണ പോലെ തന്നെ ചായ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇന്നൊരു സ്പെഷ്യലായിട്ട് നമ്മൾ കുറച്ച് നട്ട്സും ഈത്തപ്പഴം സംഭവങ്ങളൊക്കെ തന്നെ, വാൾനട്ട്, ഈ ബദാം, അണ്ടിപ്പരിപ്പ്, ഈത്തപ്പഴം, ഈ 4 സംഭവങ്ങളാണ് എടുത്തത്. ഒക്കെ കുറേശ്ശെ എടുത്തിട്ടുള്ളൂ.
ബദാം കുറച്ച് എല്ലാം എടുക്കുന്നതിനേക്കാൾ കുറച്ച് കൂടിയിട്ടുണ്ട്. പിന്നെ നല്ലൊരു ചായയും. സത്യം പറഞ്ഞാൽ എനിക്ക് ചായ മാത്രം കിട്ടിയാൽ മതി. പക്ഷേ ഇന്ന് ഞാനൊന്ന് 11 മണിയൊക്കെ ആയതുകൊണ്ട് ഒരു വിശപ്പൊക്കെ ഇങ്ങനെ ഒരു വിശപ്പിൻ്റെ വിളിയൊക്കെ വന്നപ്പോൾ ഞാനതങ്ങനെ എടുത്തതാണ് കേട്ടോ. നട്ട്സ് ഇങ്ങനെ കഴിക്കാമെന്ന് കരുതി അങ്ങനെ എടുത്തതാണ്. അപ്പോൾ ഇന്ന് അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ്. നിങ്ങളെന്തൊക്കെയാണ് കഴിക്കാറെന്നൊന്നും അറിയില്ല. എല്ലാവരും വെയിറ്റൊക്കെ ഇടുന്നുണ്ട്, കറക്റ്റ് വെയിറ്റിൻ്റെ കാര്യങ്ങളൊക്കെ എല്ലാവരും ഇടുന്നുണ്ട്. സത്യം പറയാലോ, അത് കാണുമ്പോൾ നമുക്ക് ഒരു ഭയങ്കര ഭയങ്കര മോട്ടിവേഷനാണ്. ഞാൻ എന്തെങ്കിലുമൊക്കെ ബേക്കറിയോ കാര്യങ്ങളൊക്കെ കഴിക്കാൻ ഒരുങ്ങുമ്പോൾ എനിക്ക് ആ വെയിറ്റ്, നിങ്ങളൊക്കെ വെയിറ്റ് കാണിക്കണതും ഇത്തവണ എന്തായാലും കുറച്ചൊന്ന് കുറക്കണം എന്നൊക്കെയുള്ള ഒരു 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 ത്വരയൊക്കെ വരും കേട്ടോ. അപ്പം ഇത് കുടിച്ച് ഞാൻ അങ്ങനെ നമ്മുടെ എന്താ പറയുക ഈ ഒരു ഫാസ്റ്റിങ് നിർത്താണ്.
നിങ്ങൾക്ക് ഇന്നലെ അന്തിക്ക് വന്നിട്ട് പറയോളെ സെൻസറിനോട് പറഞ്ഞോ?
അങ്ങനെ ബ്രേക്ക് ചെയ്തു കേട്ടോ. അങ്ങനെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചു. പിന്നെ കുറച്ച് അല്ലറ ചില്ലറ പരിപാടികളൊക്കെ ഉണ്ട്.
എൻ്റെ മോനെ നോക്കലില്ലേ എന്നൊക്കെ ചോദിച്ചാലോ, ഉമ്മാരാ കുട്ടികളെ നോക്കല്, നിങ്ങൾക്കാ നോക്കി കൂടെ ചോദിച്ചു.
ഇപ്പോൾ രാവിലെ നമ്മൾ ഒന്നും ഉണ്ടാക്കാത്തതല്ലേ, നമുക്ക് ഉച്ചയ്ക്ക് എന്തെങ്കിലുമൊക്കെ കുറച്ച് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാമെന്നൊക്കെ വിചാരിച്ച്. പിന്നെ രാവിലെ ഇന്നലെ രാത്രി നീനു വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇന്ന് വരുന്നുണ്ടെന്ന് കേട്ടോ.
നിങ്ങൾക്ക് തോന്നുന്നിടത്തൊക്കെ പോവാ വരിക, നിങ്ങൾക്ക് വേണ്ടിയൊക്കെ നടക്കാം, നിങ്ങളെ മക്കളെ നോക്കല് നിങ്ങളാണ്, ഞാനല്ലാന്ന്.
അവൾക്ക് 2 ദിവസം ലീവ് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അവൾ വരുന്നുണ്ട്. അപ്പോൾ എന്തായാലും വൈകുന്നേരം എന്തായാലും ഗീ റൈസൊക്കെ ഉണ്ടാക്കേണ്ടി വരും. അവൾക്ക് 7 മണിക്ക് ഡ്യൂട്ടി, 7 മണി തൊട്ട് 4 മണി വരെയാണ്. അപ്പോൾ 4 മണിക്ക് അവിടുന്ന് ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വരുന്ന ഇവിടെ എത്തുമ്പോഴേക്കും എന്തായാലും ഒരു 7 മണി, രാത്രി 7 മണിയൊക്കെ ആവും. അപ്പോൾ ഓക്കെ എന്തെങ്കിലും എന്തായാലും ഗീ റൈസും കാര്യമൊക്കെ വേണ്ടി വരും. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് അതിനുള്ള ഒരു പ്രിപ്പറേഷനിലാണ്. നമ്മൾ എന്താ പറയുക, വേഗം ഉണ്ടാക്കി കഴിഞ്ഞാൽ വൈകുന്നേരം ഒരു പരിപാടിക്ക് നിൽക്കണ്ടല്ലോ. അപ്പോൾ ഞാൻ വേഗം കിച്ചണിലെത്തി. രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച പാത്രങ്ങളൊന്നും കഴുകിയിട്ടില്ല, ഒക്കെ അവിടെ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. സമയം ഭയങ്കരമായിട്ട് ഓടുകയാണ് ഇന്ന്. ഇങ്ങനെ എഴുന്നേൽക്കാൻ ലേറ്റായാൽ പിന്നെ എല്ലാത്തിനും ലേറ്റ് ആവുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ വേഗം ഉച്ചക്കൊക്കെയുള്ള ഫുഡും കൂടി ഇവിടെ റെഡിയാക്കട്ടെ, എന്നിട്ട് ഒക്കെ കൂടെ ഒപ്പം ക്ലീൻ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിട്ട് വേഗം വേഗം ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ ഒരു ഉള്ളി എടുത്ത് നമ്മൾ ചെറുതാക്കി ഒന്ന് അരിയുന്നുണ്ട്. ഗീ റൈസ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഗീ റൈസിലേക്ക് ഏലക്കായ, കറുവപ്പട്ട അങ്ങനെയുള്ള ഒരു സംഭവങ്ങളും ഞാൻ ഇടാറില്ല. ഒരു ഗരം മസാലപ്പൊടി വാങ്ങാറാണ്. അപ്പം മക്കൾക്ക് അത് ഏലക്കായി അതൊന്നും കടിക്കണതോ ഒന്നും ഇഷ്ടമല്ല. അപ്പം അതുകൊണ്ട് ഞാൻ അങ്ങനെയുള്ള ഒന്നും ഇടാറില്ല. അപ്പം ഒരു കട്ടിംഗ് ബോർഡൊക്കെ എടുത്തിട്ട്, ഈ കട്ടിംഗ് ബോർഡൊക്കെ എപ്പോഴൊന്നും എടുക്കലില്ല. ചിലപ്പോൾ എന്താ പറയുക, നമുക്കൊരു കട്ട് ചെയ്യാനൊക്കെ ഒരു ഇഷ്ടം തോന്നുമല്ലോ അങ്ങനെ. അല്ലെങ്കിൽ എനിക്ക് കൈ കൊണ്ട് അങ്ങോട്ട് എരിയണതാണ് എനിക്കിഷ്ടം. നമ്മളും പെട്ടെന്ന് കുക്കറിലേക്കൊക്കെ അരിഞ്ഞതാക്കി. ഇതിപ്പോൾ നമ്മൾ വീഡിയോ ഒക്കെ എടുക്കില്ലേ, കുറച്ചൊരു ഭംഗിയൊക്കെ നിന്നോട്ടെ എന്ന് കരുതിയിട്ട് ഒന്ന് ഷോ കാണിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഉള്ളി എടുത്തിട്ട് ചെറിയ ചെറിയ നൈസാക്കി എരിയുന്നുണ്ട്. നിന്ന് ഗീ റൈസ് ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്. പിന്നെ എല്ലാവർക്കും അറിയാലോ, ഗീ റൈസ് ആണെങ്കിൽ നമ്മളിവിടെ ചിക്കൻ കറിയാണ്. അല്ലെങ്കിലും ഇവിടെ എപ്പോഴും ചിക്കൻ കറിയാണ് എല്ലാവരും ചോദിക്കുന്നുണ്ട്. ഇപ്പം നമ്മളിപ്പോൾ എവിടേക്കെങ്കിലുമൊക്കെ കല്യാണത്തിനോ പരിപാടിക്കൊക്കെ പോയാലൊക്കെ അറിയുന്നവരൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ ഇപ്പോൾ വലിയ സംഭവമായി എന്നൊക്കെ തോന്നും നമുക്ക്. പക്ഷേ എന്താ പറയുക, കുറേ പിന്നെ ആൾക്കാർ വന്നിട്ട് എന്നോട് പിന്നെ സ്വീറ്റ് വ്ളോഗ് താത്തല്ലേ, ഞങ്ങൾ വീഡിയോസൊക്കെ കാണാറുണ്ട് കേട്ടോ അങ്ങനെയൊക്കെ പറഞ്ഞ് നമുക്ക് എന്നോട് വന്ന് ഇങ്ങോട്ട് വന്നിട്ട് സംസാരിക്കാറുണ്ട്. എനിക്കറിയാത്ത ആൾക്കാരായിരിക്കും, പക്ഷേ എന്നെ നന്നായിട്ടറിയാം. ഇത് ഉമ്മൂനെ മോളൂനെ നീനുനെയൊക്കെ നന്നായിട്ട് അറിയാം കേട്ടോ. അപ്പോൾ ഇങ്ങോട്ട് വന്ന് സംസാരിക്കാറുണ്ട്. അപ്പോൾ അവരൊക്കെ പറയണത് എന്താ വെച്ചാൽ, നിങ്ങളെപ്പോഴും ഗീ റൈസും പിന്നെ ചിക്കൻ കറിയാണ് ഉണ്ടാക്കുന്നത്, ഒന്ന് വെറൈറ്റി ഭക്ഷണമൊക്കെ ഒന്ന് വെറൈറ്റി മാറ്റി പിടിച്ചുകൂടെ എന്നൊക്കെ ചോദിക്കാറുണ്ട്. പക്ഷേ നമ്മൾ വീട്ടിലുണ്ടാക്കണതല്ലേ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. ഇവിടെ മക്കൾക്ക് ഇതാണ് ഇഷ്ടം, അപ്പോൾ മക്കൾക്ക് ഇഷ്ടമുള്ളത് ഞാൻ ഉണ്ടാക്കുക എന്നുള്ളതാണ് കേട്ടോ. അപ്പം എന്താ വെച്ചാൽ ഇവിടെ കരണ്ട് പോയി. ഞാനിത് ഉണ്ടാക്കി കൊടുക്കുമ്പോഴാണ് കരണ്ട് പോയത്. അപ്പോൾ ഇനി ഞാൻ പിന്നെ അധികം അങ്ങോട്ട് വീഡിയോ എടുക്കാൻ നിന്നില്ല കേട്ടോ. തീരെ ക്ലിയർ ഉണ്ടാവില്ല. ചുറ്റുഭാഗം വീടിൻ്റെ ചുറ്റുഭാഗവും ഇങ്ങനെ ഷീറ്റ് ഇട്ടതുകൊണ്ട് തന്നെ ഉള്ളിലേക്ക് വെളിച്ചം വരിക എന്നൊക്കെ പറഞ്ഞാൽ ഭയങ്കര പണിയാട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ പിന്നെ ഫുഡ് ഉണ്ടാക്കണ ഗീ റൈസിനോ ചിക്കൻ കറി ഒന്നും ഉണ്ടാക്കണ അങ്ങനെ വീഡിയോ എടുത്തില്ല. പിന്നെ അതൊക്കെ ഉണ്ടാക്കി വെച്ച് ഞാനിതാ ഒരു അവക്കാഡോ 2-3 അവക്കാഡോ ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ. ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എന്തോ അത് സംഭവം എടുക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജ് തുറന്നപ്പോഴാണ് അത് കണ്ടത്. അപ്പോൾ അത് ഈ പിന്നെ അത്രയും വിലയുള്ള സംഭവമല്ലേ, നമ്മളങ്ങനെ കേട് വരുത്തി കളയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ വേഗം എടുത്തിട്ട് അതൊന്ന് കഴിക്കട്ടെ എന്ന് കരുതി. ചെറിയ ചെറുതായിട്ട് അവിടെ ഇവിടെയൊക്കെ ചെറിയൊരു കേടൊക്കെ ഉണ്ട്, പക്ഷേ അതൊക്കെ ഒന്ന് ജസ്റ്റ് ഒഴിവാക്കിയിട്ട് ഞാനും ഇതും കൂടെ അത് കഴിച്ചു കേട്ടോ. അപ്പോൾ ഒന്ന് 2-3 ഉണ്ടായിരുന്നു, അതിലൊന്ന് എടുത്തിട്ട് ഞങ്ങൾ രണ്ടാളും കഴിച്ചു. ഇനി ബാക്കി ഇതും അതന്നെ ഒരു സ്പൂൺ ഇട്ടിട്ടുള്ളൂ. ഓക്ക് പിന്നെ കഴിക്കാൻ പറ്റിയില്ല, അവൾ അതുപോലെ അവിടെ ഇട്ടിട്ട് പോയിട്ടോ. പിന്നെ ഞാൻ എന്താ പറയുക ചിക്കൻ കറി ഉണ്ടാക്കി, ചിക്കൻ കുറുമ സ്റ്റൂ പോലെ അതായിട്ടുണ്ടാക്കി, തേങ്ങാപ്പാലൊക്കെ ഒഴിച്ചിട്ടുള്ള സ്റ്റൂ ഉണ്ടാക്കി. പിന്നെ ഇതാ ചിക്കൻ വറുത്തത് ഉണ്ടാക്കി. അപ്പോൾ കറണ്ട് പിന്നെ വരാനൊക്കെ നല്ല ലേറ്റ് ആയതുകൊണ്ട് പിന്നെ അതൊക്കെ വീഡിയോ എടുക്കുന്നത് ഞാൻ താൽക്കാലികമായിട്ട് അവിടെ നിർത്തി വെച്ചു കേട്ടോ, വേണ്ടാന്ന് വെച്ച് അവിടെ വെച്ചിട്ടുണ്ട്.
അപ്പോൾ ഞാൻ ലഞ്ചായിട്ട് 2 മുട്ട പൊരിച്ചെടുത്തു. പിന്നെ കുറച്ച് ചിക്കൻ പീസും സ്റ്റൂ എടുത്തു, കുറച്ച് റൈസും എടുത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഇച്ചിരി അതിൻ്റെ ടേസ്റ്റ് ഒന്ന് നമ്മളിപ്പോൾ ഗീ റൈസും ചിക്കൻ സ്റ്റൂവും ഭയങ്കര ടേസ്റ്റ് അല്ലേ, അപ്പോൾ അതൊന്ന് അതിൻ്റെ ടേസ്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇച്ചിരി റൈസും എടുത്തു. ഇതാണ് ഞാൻ ഇന്ന് വെജിറ്റബിളും കാര്യങ്ങളൊന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല. പിന്നെ മത്തനും 1-2 സാധനങ്ങൾ ഫ്രിഡ്ജിലുണ്ട്, പക്ഷേ ഞാൻ ഉണ്ടാക്കാൻ ഒക്കെ നല്ല ലേറ്റ്. ഇതൊക്കെ ഉണ്ടാക്കി കഴിഞ്ഞപ്പോൾ തന്നെ 1 മണിയൊക്കെ ആയിട്ടോ. പിന്നെ വേഗം ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടിരുന്നു. ചിക്കൻ ഇങ്ങനെ ചെറിയ ചെറിയ പീസാക്കിയിട്ട് പൊരിച്ചെടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നല്ല ബ്രസ്റ്റ് പീസൊക്കെ ആയിട്ട് ബ്രസ്റ്റ് പീസൊക്കെയാണ് എടുത്തത്, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കൂട്ടി ഉച്ചക്കത്തെ ലഞ്ച് നമ്മൾ അടിപൊളിയാക്കി കേട്ടോ. പിന്നെ എന്താ ഞാൻ ഇപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴാട്ടോ കാര്യം നമ്മളെ നല്ല വെയിറ്റൊക്കെ കുറഞ്ഞത് എനിക്ക് നല്ല രീതിയിൽ മനസ്സിലാവുന്നുണ്ട്, ഇപ്പോൾ നമുക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ മുഖത്ത് കുറേ ഡാർക്ക് സർക്കിളും കുറേ മുഖത്തിൻ്റെ 2 സൈഡിലായിട്ട് കുറച്ച് കറുപ്പ് കളറിൽ ഇങ്ങനെ ഓരോ സംഭവങ്ങൾ ഉണ്ടായിരുന്നു. ഒരു 40 വയസ്സൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമ്മൾ മുഖത്തൊക്കെ ഓരോന്ന് വരുമല്ലോ, അങ്ങനെയുള്ള ഓരോ കുറച്ച് കുറച്ച്
ഡാർക്കായിട്ടുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അതൊക്കെ നല്ല രീതിയിൽ കുറഞ്ഞ് വരുന്നുണ്ട് കേട്ടോ. നല്ല വെയിറ്റ് കൂടുന്ന സമയത്ത് നന്നായിട്ട് ഉണ്ടായിരുന്നു. ഇപ്പോൾ കുറഞ്ഞ് കുറഞ്ഞ് വന്നിപ്പോൾ നല്ല മാറ്റമുണ്ട്. ഇപ്പോൾ തുത്തൊക്കെ പറയും താത്താൻ്റെ അൻ്റെ മുഖത്ത് നല്ല മാറ്റമുണ്ട് എന്നൊക്കെ പറയും ഞങ്ങൾ വീഡിയോ കോൾ ചെയ്യുമ്പോഴൊക്കെ. അപ്പോൾ അതുണ്ട്. അതുപോലെ തന്നെ ഇതാ ഞാൻ ചുരിദാറൊക്കെ ഇടുമ്പോൾ ബാക്കിൽ എനിക്ക് നല്ല രണ്ട് ഇറച്ചിക്കട്ടുണ്ട് നല്ല ഈ തടിയുള്ള സമയത്തൊക്കെ. ഇപ്പം ഞാൻ കീറ്റോ ഡയറ്റ് ചെയ്തന്ന് 70-72 കിലോനായ സമയത്ത് പോലും എനിക്ക് ആ ഒരു ബാക്കത്തെ ആ ഒരു ഇറച്ചി അങ്ങനെ നല്ല എന്താ പറയുക അത് പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഇപ്പോൾ എക്സസൈസും കൂടി ചെയ്യണത് കൊണ്ട് എന്താ അറിയില്ല, എനിക്ക് അത് ആ ഒരു ഭാഗം എക്സസൈസ് ചെയ്യുമ്പോൾ നമുക്ക് അങ്ങനെയുള്ള ഭാഗമൊക്കെ നന്നായിട്ട് വെയിറ്റ് പറഞ്ഞാൽ ഊരയുടെ ഭാഗം, വയറിൻ്റെ അടിവയറ് ആ ഭാഗമൊക്കെ എനിക്ക് നല്ല രീതിയിൽ പിന്നെ എന്താ പറയുക കുറഞ്ഞതുപോലെ ഫീൽ ചെയ്യുന്നു. കാണുന്നവർക്ക് ഇനി വ്യത്യാസമില്ലെങ്കിൽ എനിക്ക് നല്ല രീതിയിൽ ബാക്കത്തെ നല്ല കാണുന്നവർക്ക് തന്നെ നല്ല വ്യത്യാസമുണ്ട്. ആ ബാക്കിലുള്ള ആ ഒരു സംഭവം രണ്ടുണ്ട് പോലെ ഇങ്ങനെ നിൽക്കുമായിരുന്നു. ഇത് ഞങ്ങൾക്ക് പാരമ്പര്യമായിട്ട് കിട്ടിയതാണ്. എൻ്റെ അമ്മാക്കുണ്ട്, എൻ്റെ അമ്മാൻ്റെ ഫാമിലിയിലൊക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങൾ പറയുകയും ചെയ്യും കാഞ്ഞിരാല ഫാമിലീൻ്റെ ഒരു പാരമ്പര്യമാണെന്നൊക്കെ ഞങ്ങൾ പറയാറുള്ള ആ ഒരു എന്താ പറയുക ഇറച്ചി കഷ്ണങ്ങളായിരുന്നു. അതൊക്കെ നല്ല രീതിയിൽ കുറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല മുഴുവനായിട്ട് പോയി എന്നല്ല ഞാൻ പറയുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് വീഡിയോയിൽ തന്നെ കാണുന്നുണ്ടാവും അത് നല്ല രണ്ട് കട്ടായിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് മാറ്റം മനസ്സിലാവുണ്ടാവും നല്ല രീതിയിൽ. അത് ആ പോയത് എക്സസൈസിൻ്റെ ഒരു സപ്പോർട്ട് കൊണ്ട് മാത്രം, എക്സസൈസ് ചെയ്യുന്നതുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പം ഇപ്പം നമുക്ക് എല്ലാ രീതിയിലും എന്താ പറയുക ഡയറ്റും പോകുന്നുണ്ട്, എക്സസൈസും നല്ല രീതിയിൽ പോകുന്നുണ്ട്, നല്ല അടിപൊളിയായിട്ട് തന്നെ പോകുന്നുണ്ട്. അതുപോലെ തന്നെ പിന്നെ നമ്മൾ ഫുഡ് കഴിച്ച് ഞാൻ വേഗം പാത്രം കഴുകാൻ ക്ലീൻ ചെയ്യാനൊക്കെ കഴിഞ്ഞ് ഇനി വേഗം എന്താ കിടക്കണം. ഉച്ചയ്ക്കൊന്ന് രാവിലെ എത്ര നേരം ഉറങ്ങിയാലും ഉച്ചയ്ക്കൊന്ന് ജസ്റ്റ് ഒന്ന് കിടന്ന് ഉറങ്ങുന്നില്ല കേട്ടോ. ഉറക്കമൊന്നും അങ്ങനെ ഉച്ചയ്ക്ക് ഉറങ്ങുക എന്നുള്ള പരിപാടി എനിക്ക് ആദ്യമേ ഇല്ല. അപ്പം ഞാൻ കിടന്നുകൊണ്ട് എഡിറ്റ് ചെയ്യുക, അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫോണിൽ കണ്ടിരിക്കുക, ഇതൊക്കെ ചെയ്യാമെന്നല്ലാതെ ഉറങ്ങുന്ന പരിപാടി ഇല്ല കേട്ടോ. അപ്പം വേഗം വേഗം കിച്ചണൊക്കെ പാത്രങ്ങളൊക്കെ കഴുകി വെച്ചു, വീതനൊക്കെ തുടച്ചു. പിന്നെ ഇതാ അടുക്കള വരെ ഞാൻ ജസ്റ്റ് ആദ്യം തന്നെ അടിച്ചു വാരി തുടച്ചൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അടുക്കള മാത്രമേ ബാക്കി ഉണ്ടായിരുന്നുള്ളൂ തുടക്കാനായിട്ട്. അപ്പോൾ അത് പിന്നെ നമ്മുടെ ഉച്ചക്കത്തെ എല്ലാ പരിപാടികളും കഴിഞ്ഞിട്ട് തുടക്കാമെന്ന് വെച്ച് ജസ്റ്റ് അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. ഓരോ ദിവസം ഓരോരോ മൂടാട്ടോ. ചിലപ്പം തുടക്കുമ്പോൾ മുഴുവനായിട്ട് അങ്ങോട്ട് തുടക്കും, ചിലപ്പം പിന്നെ അവിടെ വെക്കും, അങ്ങനെയൊക്കെ ഓരോരോ മൂടാണ്. അപ്പം എന്താ തോന്നണത് അതങ്ങോട്ട് ചെയ്യും. അങ്ങനെ സ്ഥിരമായിട്ടൊരു പ്ലാനും കാര്യങ്ങളൊന്നും എനിക്കില്ല. അപ്പം നമ്മുടെ കിച്ചണത്തെ പാത്രം കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഇതാ കിച്ചണും കൂടി അങ്ങോട്ട് തുടച്ച് വൃത്തിയാക്കി കഴിഞ്ഞാൽ നമുക്ക് സമാധാനത്തോടെ അങ്ങോട്ട് കിടക്കാം. അപ്പോൾ ഇതൊക്കെ കഴിഞ്ഞപ്പോൾ ഏകദേശം ഒരു 3, 3:30 ആയിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഫോണൊക്കെ കണ്ട് ഒരു സിനിമയൊക്കെ കണ്ടു. പിന്നെ ബിഗ് ബോസൊക്കെ ഉള്ളതുകൊണ്ട് ഇപ്പോൾ ബിഗ് ബോസ് ആണല്ലോ മെയിൻ. അപ്പോൾ ഞാൻ അത് കണ്ടങ്ങനെ ഇരിക്കും, അത് ലൈവ് ഇടും, അല്ലെങ്കിൽ ചിലപ്പോൾ എപ്പിസോഡുകൾ തന്നെ ബാക്കി ഉണ്ടാവും. ലൈവ് ആദ്യമൊക്കെ ഞാൻ കഴിഞ്ഞ വർഷമൊക്കെ ലൈവ് നല്ല രീതിയിൽ കാണാറുണ്ടായിരുന്നു, അത് നല്ല ടൈം ഉണ്ടായിരുന്നു. ഇപ്പോൾ നമ്മൾ ഒരു കൊല്ലമായിട്ടാണ് ഈ ഒരു ചാനൽ തുടങ്ങിയത്. അതിന് ശേഷം എനിക്കൊരു ഒഴിവുമില്ല. കയ്യിൽ കിട്ടുന്ന സമയമൊക്കെ ഞാൻ എഡിറ്റ് ചെയ്യുക എന്നുള്ള പരിപാടി മാത്രമേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ലൈവ് കാണാറില്ല കേട്ടോ. എപ്പിസോഡ്സുകൾ തന്നെ കാണുക എന്ന് പറയുന്നത് രാത്രി ഇരുന്ന് ഒരു മണിക്കൂറൊക്കെ ഉണ്ടാവുമല്ലോ എപ്പിസോഡുകൾ. അപ്പോൾ അത് മാത്രം കാണും. പിന്നെ പ്ലസ് ഒന്നും കാണാറേ ഇല്ല. പക്ഷേ എനിക്ക് ബിഗ് ബോസ് കാണാൻ ഞാൻ ഒരു വിഷമം കേട്ടോ, ആദ്യത്തെ വിശേഷങ്ങളൊക്കെ അറിയണം. അപ്പോൾ ഇപ്പം ഇങ്ങനെ തുടങ്ങിയിട്ടുള്ളൂ.
ഒരു രണ്ടാഴ്ചയിലായിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് നല്ല നിങ്ങൾ കാണാറുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന ആളാണ്. നിങ്ങൾക്ക് ബിഗ് ബോസിൽ ഏറ്റവും കൂടുതൽ ഇഷ്ടം ആരെയെന്നൊന്ന് പറയണം. എനിക്കിപ്പോൾ ഇങ്ങനെ മാറുമെന്ന് അറിയില്ല, ഇപ്പോൾ ഇഷ്ടം അനുമോളെയാണ് കേട്ടോ. അനുമോളുടെ ഓരോരോ കാട്ടിക്കൂട്ടലുകൾ പരിപാടികളൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഇപ്പോൾ രണ്ടാഴ്ചയായിട്ട് ഇനി മാറുമെന്ന് അറിയില്ല. നമുക്ക് ഓരോ എന്താ പറയുക, ഓരോ പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ വരുമ്പോൾ അതിൽ നിന്ന് നമുക്ക് ഒരു മാറ്റം വരുമല്ലോ. അപ്പോൾ ഇപ്പോൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കണേൽ എനിക്ക് അനുമോളെയാണ് ഇഷ്ടം. അപ്പോൾ ബിഗ് ബോസ് കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ ഒരു 4 മണിയൊക്കെ ആയപ്പോൾ എനിക്ക് ചെറുതായിട്ട് കുഞ്ഞു കുഞ്ഞു വിശപ്പൊക്കെ വന്നപ്പോൾ ഞാൻ ഒരു പേരക്കെടുത്ത് കട്ട് ചെയ്ത്, ഒരു പേരക്ക നല്ല വലിയൊരു പേരക്കയായിരുന്നു. അപ്പോൾ അതിൻ്റെ പകുതി ഞാനും പകുതി ഇതുമായിട്ട് അങ്ങനെ കഴിച്ചു കേട്ടോ. അതാണ് വൈകുന്നേരം ഒരു ഇടനേരം ഒരു 3:30 4 മണി ആ ഒരു സമയത്താണ് കേട്ടോ. പിന്നെ ഒരു 6 മണിയൊക്കെ ആയപ്പം നിർത്തണ്ടേ നമുക്ക്. അപ്പോൾ എനിക്ക് വലിയ വിശപ്പൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ നിന്നതായിരുന്നു. അപ്പോൾ 6 മണി സമയം കണ്ടപ്പോൾ ഞാൻ പെട്ടെന്ന് വേഗം വന്ന് ഒരു കോഫി ഉണ്ടാക്കി കുടിക്കാമെന്ന് കരുതി. ഞാൻ മധുരമില്ലാത്തൊരു കോഫിയും പിന്നെ എന്തെങ്കിലും സ്നാക്സ് എന്തെങ്കിലും ചെറുതായിട്ട് എന്തെങ്കിലും കഴിക്കാമെന്നൊക്കെ വിചാരിച്ച് പോന്നതാണ്. അപ്പോൾ ഞാൻ കോഫി ഉണ്ടാക്കാൻ വന്നപ്പോൾ എൻ്റെ കെട്ടിയവൻ പറഞ്ഞു എനിക്കും വേണം ഒരു കപ്പ് എനിക്കും ഉണ്ടാക്കിക്കോന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് മൂപ്പർക്ക് എന്താ പറയുക, കോഫിയാണ് കേട്ടോ ഇഷ്ടം, കൂടുതൽ ഇഷ്ടം കോഫിയാണ്, ചായനേക്കാളും ഇഷ്ടം കോഫിയാണ്. അപ്പോൾ ഞാൻ ഇതാ ഞങ്ങൾക്ക് മൂന്നാൾക്കുള്ള കോഫി ഇതും മൂന്നും കൂടി ഉണ്ടാക്കി, മൂന്നാൾക്കുള്ള കോഫി ഉണ്ടാക്കിയിട്ട് അങ്ങനെ ഞാൻ മധുരമില്ലാത്തതും ഓൽക്ക് രണ്ടാൾക്കും മധുരമുള്ളത് കൊടുത്തു. പിന്നെ ഈ പാൽ കേക്ക് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ സ്നാക്സായിട്ട്. അപ്പോൾ ഓൽക്ക് രണ്ടാൾക്കും മാത്രം കൊടുക്കുക, ഞാൻ കഴിക്കണില്ല, ഞാൻ എന്തെങ്കിലും നല്ലത് എന്തെങ്കിലും കഴിക്കാം, മുട്ട പുഴുങ്ങിയതോ അല്ലെങ്കിൽ നട്ട്സ് എന്തെങ്കിലും കഴിക്കാമെന്നൊക്കെ വിചാരിച്ച്. പക്ഷേ ആ പാൽ കേക്ക് കണ്ടപ്പോൾ ഞാൻ അതിൻ്റെ പകുതി എടുത്ത് കഴിച്ചു കേട്ടോ, ഫുള്ളായിട്ട് എടുത്തിട്ടില്ല. അവർക്ക് രണ്ടാൾക്കും ഓരോന്ന് കൊടുത്തു, ഞാനൊരു പകുതി കഴിച്ചു. അപ്പോൾ അത് പിന്നെ കഴിച്ചത് വീഡിയോയിൽ പെട്ടില്ല, കാരണം ഞാനത് കഴിക്കുമ്പോൾ ഈ ചായ ടീ ഇങ്ങനെ കോഫി ഉണ്ടാക്കുന്ന ആ സമയത്ത് ഇതാ ഈ ഇവർക്ക് പാൽ കേക്ക് എടുത്ത് വെച്ചപ്പോൾ ആ സമയം ഒരു കഷ്ണം കണ്ട് എടുത്തിട്ട് അപ്പം അങ്ങോട്ട് കഴിച്ചതാണ് കേട്ടോ. അപ്പം വീഡിയോയിൽ പെട്ടില്ല. പിന്നെ ഞാനൊരു ചായ മാത്രം കുടിച്ചങ്ങനെ ഇരുന്നു. ഓൽക്കൊക്കെ പ്ലേറ്റിൽ അങ്ങനെ അതാ കൊണ്ടുപോയി കൊടുത്തു. ഞാനൊരു കോഫി ആയിട്ട് മാത്രം ഇരുന്നു. പക്ഷേ ആ പാൽ കേക്കിൻ്റെ ഒരു പീസ് കഴിച്ചുകൊണ്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അത് വീഡിയോയിൽ പെടാത്ത കേട്ടോ. അപ്പോൾ അത് കഴിച്ച് പിന്നെ എനിക്ക് പിന്നെ ടെൻഷനായി, ഇനി വേണ്ട, ഇനി ഒന്നും വേണ്ട. അങ്ങനെ ഞാനൊന്നും പിന്നെ ഈ 6 മണിക്ക് ശേഷം ഒന്നും കഴിച്ചിട്ടില്ല. 6 മണിക്ക് അങ്ങനെ ഒരു 6:15 ആയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇതും കഴിച്ചാണ് നമ്മുടെ ഇന്നത്തെ ഫുഡ് ഞാൻ നിർത്തിയത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്ന് കഴിച്ചത്. നിങ്ങൾ എന്തൊക്കെ കഴിച്ചു എന്ന് കമൻറ്റ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയാവും. എനിക്ക് എന്തെങ്കിലും സജഷൻ തരാനുണ്ടെങ്കിൽ ഇന്നത് കഴിക്കൂ, കഴിച്ച് നോക്കൂ എന്നൊക്കെ പറയുകയാണെങ്കിൽ പറയാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ബൈ.